അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, പരിശുദ്ധമായ റമളാനിൻ്റെ വാതിൽ പടിയിലേക്ക് മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ കടന്ന് ചെല്ലാൻ നിൽക്കുകയാണ്. ഭൂരിഭാഗം ആളുകളും നമ്മുടെ നാടുകളിലൊക്കെ നാട്ടിൻ പ്രദേശത്തൊക്കെ നനച്ചുകുളി എന്നൊരു സംവിധാനത്തോടു കൂടി വീട് മുഴുക്കെ ചട്ടിയും കലവും പാത്രവും ഒക്കെ കഴുകി വൃത്തിയാക്കി റമളാനിലേക്ക് കാത്തിരിക്കുകയാണ്. അതിനോട് അനുബന്ധമായിട്ട് നിർബന്ധമായിട്ടും ഫറവായിട്ട് വൃത്തിയാക്കേണ്ട ശുദ്ധിയാക്കേണ്ട വേറെ ഒരു സാധനം കൂടിയുണ്ട്, നമ്മുടെ ഹൃദയം. അതാണ് ആദ്യം വൃത്തിയാക്കേണ്ടത്. ഭൂരിഭാഗം കുടുംബങ്ങളിലും അനൈക്യത്തിൽ കഴിയുന്ന നിരവധി ആളുകൾ, എന്തിൻ്റെയൊക്കെയോ പേരിൽ എന്തൊക്കെയൊക്കെയോ കാരണങ്ങൾ, അത്തരം ആളുകൾ നനച്ചുകൂലി നടത്തി വീട് വൃത്തിയാക്കി ചട്ടിയും കലവും പാത്രമൊക്കെ വൃത്തിയാക്കി അതിൽ ഒരു പ്രയോജനവും ഇല്ല എന്നാണ് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തിൻ്റെ പേരിലും കുടുംബ ബന്ധം മുറിച്ച ആളുകൾക്ക് റമദാനിൽ നോൽമ്പ് നോക്കാൻ തന്നെ നിയമമില്ല. ചില ആളുകളൊക്കെ ന്യായീകരിച്ചിട്ട് അത് സ്ഥിരപ്പെടുത്തലാണ്, അതങ്ങനല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു തരത്തിലും ന്യായീകരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. കുടുംബ ബന്ധം മുറിച്ചവന് അത് കാരണത്തോടു കൂടി സ്വത്തിൻ്റെ തർക്കം, കുടുംബത്തിലെ സ്വത്തു മുതൽ, അതുപോലെ തന്നെ ഭാര്യ വീട്ടുകാർ, സഹോദരന്മാർ, അങ്ങനെ പല നിലക്കും കാരണത്തോടു കൂടി തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ആളുകൾ. ഞാനിപ്പോൾ ഈ അടുത്ത് കുറച്ച് ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞ വിഷയങ്ങളും ഇതുതന്നെയാണ്. അത് ഒരു നിലക്കും യോജിക്കാത്തതാണ് എന്നുള്ള നിലക്കൊക്കെയാണ് ന്യായീകരണങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെ ന്യായീകരിച്ച് കുടുംബ ബന്ധം യോജിക്കാൻ താല്പര്യപ്പെടാത്ത ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ റമദാനിൽ നോൽമ്പ് നോക്കേണ്ടതില്ല, പട്ടിണി കിടക്കേണ്ടതില്ല, നമസ്കരിക്കേണ്ടതില്ല. നമ്മളിപ്പോൾ എന്നും മദ്യപിക്കുന്ന ആൾ ചിലപ്പോൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരും. ആളോട് എന്താ പറയുക? പള്ളിയിലേക്ക് വരണ്ട എന്നല്ല പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് അയാളെ മദ്യപാനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും വിരമിപ്പിച്ചിട്ട് എന്ത് ചെയ്യണം, പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കാൻ പറയണം. എന്നതുപോലെ കുടുംബ ബന്ധം മുറിച്ച ആളുകൾ നോൽമ്പ് നോക്കണ്ട, നിസ്കരിക്കേണ്ട എന്നല്ല പറയാനുള്ളത്. കുടുംബ ബന്ധം അത് അനൈക്യത്തിലുള്ളത് ഐക്യത്തിൽ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഇബാദത്തുകൾ ചെയ്യാൻ എന്ത് ചെയ്യണം, സന്നദ്ധനാവണം. എങ്കിലേ അതിന് പ്രശസ്തിയുള്ളൂ. അതിന് ഒരു നിലക്കും കഴിയണില്ല, പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തികളോട് അള്ളാഹു എന്ത് പറഞ്ഞിട്ടില്ല, നോമ്പെടുക്കേണ്ടതില്ല, നിസ്കരിക്കേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. അതിൻ്റെ ശിക്ഷ നരക ശിക്ഷ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ?
നനച്ചുകുളി നടത്തി വീടും കാര്യങ്ങളൊക്കെ ശുദ്ധിയാക്കി റമദാൻ ആഗതമായി നമസ്കാരത്തിന് ഒന്നാമത്തെ മറ്റേ സഫിലാണ്. പള്ളിയിൽ ഒരുപാട് സേവനങ്ങൾ, റമദാനായിട്ട് ഒരുപാട് സേവനങ്ങൾ. തറാവീക്ക് എന്നും തറാവീക്ക് മുമ്പത്തെ സഫിലാണ്. എന്താ കാര്യമുള്ളത്? പടച്ചോനിക്ക് വേണ്ടാത്തൊരു സേവനം, പടച്ചോനിക്ക് വേണ്ടാത്തൊരു ഇബാദത്ത് നമ്മൾ നിർവഹിക്കാൻ പാടുണ്ടോ? ഇപ്പോൾ ഈ കോലത്തിൽ മരണപ്പെട്ടു എന്നുകൊണ്ട് കൂട്ടുക, ഈ കോലത്തിൽ മരണപ്പെട്ടു എന്നുകൊണ്ട് കൂട്ടുക. അയൽവാസികളും ബന്ധുക്കളും ഒക്കെ കൂടി പതിനായിരക്കണക്കിന് ആളുകൾ മയ്യത്ത് നിസ്കരിച്ചു. എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അള്ളാഹിൻ്റെ പരിശുദ്ധ ദീനിലെ കുടുംബ ബന്ധത്തിന് അത്രയും പ്രശസ്തിയുള്ളതാണ്. അതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അതെന്ത് ചെയ്യണം? അതിൽ കേടുപാടുകളൊന്നുമില്ലാതെ ദുരൂഹതകളൊന്നുമില്ലാതെ അത് കീപ്പ് ചെയ്യാൻ കഴിയണം. ഇനിയിപ്പോൾ കുടുംബ ബന്ധത്തിലൊരു സഹോദരനും അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനും അനുജനും ഒരിങ്ങനെ ബന്ധമൊന്നുമില്ല, പക്ഷെ അതിന് കാരണങ്ങളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. കാരണത്തോടുകൂടി തല്ലി പിരിഞ്ഞ് കുടുംബ ബന്ധത്തിൽ കലഹങ്ങളുണ്ടാക്കി പിരിഞ്ഞു നിൽക്കുന്ന ആളുകളോടാണ് ഈ വിഷയം പറയുന്നത്. ചില ആളുകൾ ചിലപ്പോൾ ജ്യേഷ്ഠൻ വേറെ ഭാഗത്തായിരിക്കും, അനിയൻ പിന്നെ വേറെ ഭാഗത്തായിരിക്കും. ഒരുക്കും അവൻ്റെ കാര്യം, ഇവർക്കും അവൻ്റെ കാര്യം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്താവും, ഒന്ന് കാണും, ലോക്യം കൂടും, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താണ് അത്? കാരണത്തോടു കൂടിയുള്ള പിരിയലല്ല. കുടുംബത്തിലെ കാരണത്തോടു കൂടി സ്വത്ത് മുതൽ തർക്കം, അങ്ങനെ ഭാര്യ അമ്മായിയമ്മ, അങ്ങനെ പെങ്ങൾ സഹോദരിമാർ, അങ്ങനെ അവളെ കെട്ടിച്ചു കൊടുത്ത് ഓര് തമ്മിൽ കലഹങ്ങൾ, എന്തൊക്കെയൊക്കെയോ വേറെ കുറേ പ്രശ്നങ്ങൾ, ആ രൂപത്തിൽ കുടുംബത്തിൽ പിരിഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിൽ തന്നെ സ്ഥാനമില്ല. പടച്ചറബിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ ഒരു പട്ടിയുടെ വില പോലും കിട്ടൂല. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു താല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാൻ അത് നമ്മുടെ ഹൃദയത്തിലാണ് വേണ്ടത്. വൃത്തിയാക്കേണ്ടത് ഹൃദയമാണ്, മനസ്സാണ്. എന്നിട്ട് കൽബിൽ ഈമാൻ ഉണ്ടാക്കുമ്പോൾ എന്താവും? ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കൽബിൽ ഈമാൻ ഇല്ലാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ്, ഏക പ്രശ്നം അതാണ്. ചിലപ്പോൾ നിസ്കരിക്കും, നോമ്പെടുക്കും, സുന്നത്ത് നിസ്കരിക്കും, എപ്പോഴും ഇതായിരിക്കും. ഹൃദയം നന്നല്ല. ഹൃദയത്തിൽ കൽബിൽ ഈമാൻ ഇല്ലാണ്ട് കുറേ നിസ്കരിച്ച് നോമ്പെടുത്ത് എന്താ കാര്യമുള്ളത്? അതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഹൃദയം നന്നാക്കുക, കുടുംബ ബന്ധം അത് നിലനിർത്തുക എന്നുള്ളത് അള്ളാഹിൻ്റെ പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനമുള്ള ഒരു വിഷയമാണത്. അതിൽ കോട്ട സംഭവിച്ചാൽ അവൻ്റെ ജീവിത രീതികൾ മാർഗങ്ങൾ തന്നെ ശരിയാവില്ല, ഒരു നിലക്കും ഉണ്ടാവില്ല, ഒരു കാര്യങ്ങളൊന്നും റാഹത്ത് കിട്ടില്ല. ചിലപ്പോൾ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ എന്താവും, ഒരു പരിധി കഴിഞ്ഞാൽ പടച്ചോൻ്റെ സഹായങ്ങളുണ്ടാവും. പക്ഷേ ഈ നിലക്ക് പോകുന്ന ആളൊക്കെ എന്താവില്ല, ഒരു നിലക്കും ജീവിതം രക്ഷപ്പെടില്ല, ആഹ്റവും രക്ഷപ്പെടില്ല.
അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ അടുത്ത ഉംറക്ക് പോയപ്പോൾ കുടുംബത്തിൽ അമ്മായി അമ്മയും മരുമോളും തമ്മിൽ എന്നും പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തിൻ്റെ പേരിൽ മകനും ഉമ്മയും തമ്മിൽ ഉടക്കായി. അപ്പോൾ അതിൽ നിന്ന് തൽക്കാലം ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഭാര്യ എന്ത് ചെയ്തു, ഉംറ വിസ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിലും കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി ഞാൻ ഉംറക്ക് പോയപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ടു. ഞങ്ങൾ ഉംറക്ക് പോയപ്പോൾ ഇങ്ങനെ പൊതുവെ ആളുകളോട് എന്താ വിശേഷം, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ പറഞ്ഞു, ഒന്നും പറയേണ്ട ഉസ്താദെ, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ പറയാൻ തുടങ്ങി. വീട്ടിലിങ്ങനെ പ്രശ്നങ്ങൾ, ഉമ്മയായിട്ട് പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഉംറക്ക് പോരുന്ന കാര്യം വീട്ടിലറിയില്ലേ? അപ്പോൾ ഭാര്യ വീട്ടിലറിയും, എൻ്റെ വീട്ടിലറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര ആളാണ് ചോദിച്ചു. ഒരു രണ്ടാളാണ്. 200 200 400 റിയാൽ. ഈ 400 റിയാൽ വെറുതെ കളയണോ? പൈസ ഏതായാലും തിരിച്ചു തരാൻ കഴിയില്ല. നിങ്ങളെന്ത് ചെയ്യണം, ഉമ്മയുമായിട്ട് പൊരുത്തപ്പെടിപ്പിച്ചിട്ടല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ഇഹ്റാം ചെയ്യാൻ പാടില്ല, അത് നിഷിദ്ധം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് കുറേ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ നമ്പർ കാട്ടി, ഞാൻ വിളിച്ചോണ്ട്. അങ്ങനെ വിളിച്ച് സലാം പറഞ്ഞു, ഇന്ന ആളല്ലേ എന്ന് ചോദിച്ച്. അങ്ങനെ മോനും ഉംറക്കുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ചാലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ ഓൻ്റെ കൊടുത്തു. ഓന് സലാം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അങ്ങോട്ട് പോയി. അപ്പോൾ ഒന്ന് പുറത്ത് കാണുമ്പോൾ ഇനിയിപ്പോൾ എത്ര വാശിയും വൈര്യം എന്ത് പ്രശ്നമാണെങ്കിലും ഒന്ന് സലാം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ചില ആളുകളൊന്നിനെ ഒരുപാട് അങ്ങോട്ട് താന്നു പോകും. താന്ന് താന്ന് അവസാനം സഹി കൊടുമ്പോൾ എന്താവും, ഓനും അതിൽ നിന്നെന്താവും, പിന്മാറും. അത്രയും താന്നു പോയിട്ടും അതിനോട് യോജിക്കാത്ത ചില ആളുകളുണ്ട്. അത്തരം ആളുകളോട് പറയാനുള്ളത്, ആര് തന്നെ ആയാലും നിങ്ങളൊക്കെ ജനിച്ചു എന്നുള്ളത് സത്യമാണെങ്കിൽ ഒരു നാൾ മരണപ്പെടും എന്നുള്ളതും അതേപോലെ സത്യമാണത്. മരിച്ച് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരു പട്ടിയുടെ വില പോലും കിട്ടില്ല, ഒരു ദയ്യം കിട്ടില്ല. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഹൃദയം നന്നാക്കി കൽബിൽ ഈമാൻ ഉണ്ടാക്കുക തന്നെ വേണം. അല്ലാഹു തആല ഈമാനോടുകൂടി നമുക്കൊക്കെ മരണപ്പെടാൻ ആക്കിബത്ത് നന്നാക്കി കിട്ടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.